വനം വകുപ്പിന് വാഹനം വാങ്ങാൻ ഇരുപത്തിയാറ് ലക്ഷം രൂപ അനുവദിച്ചു നൽകിയതായി പി കെ ബഷീർ എം L A. ഇതുമായി ബന്ധപ്പെട്ട കത്ത് നിലമ്പൂർ നോർത്ത് ഡി എഫ് ഒ പി ധനേഷ് കുമാറിന് കൈമാറിയതായും ഏറനാട് M L A P K Basheer A plus വിഷനോട് പറഞ്ഞു.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
വനം വകുപ്പിന് വാഹനം വാങ്ങാൻ ഇരുപത്തിയാറ് ലക്ഷം രൂപ അനുവദിച്ച് പി കെ ബഷീർ എം L A. ഇതുമായി ബന്ധപ്പെട്ട കത്ത് നിലമ്പൂർ നോർത്ത് ഡി എഫ് ഒ പി ധനേഷ് കുമാറിന് കൈമാറിയതായി ഏറനാട് M L A P K Basheer പറഞ്ഞു. വനം വകുപ്പ് എസ്റ്റിമേറ്റ് പ്രകാരം പുതിയ വാഹനത്തിന് ഇരുപത്തിയാറ് ലക്ഷം രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. മുഴുവൻ തുകയും അനുവദിച്ചു നൽകിയതായി എം എൽ എ കൂട്ടിച്ചേർത്തു. കാട്ടാനകൾ ഉൾപ്പെടെയുള്ള വന്യമൃഗശല്യം രൂക്ഷമായ സാഹചര്യത്തിലാണ് വനം വകുപ്പിന് എല്ലാ ഭാഗത്തേക്കും എത്താൻ വാഹനങ്ങളുടെ കുറവ് കണക്കിലെടുത്ത് എം എൽ എ ഫണ്ടിൽ നിന്നും തുക നൽകുന്നതെന്ന് എം എൽ എ പറഞ്ഞു.
ഈ പ്രദേശങ്ങളിൽ നമ്മളെ ഈ ചാലിയാറ്, ഊർങ്ങാട്ടിരി പഞ്ചായത്തുകളൊക്കെ ഈ വന്യമൃഗങ്ങളുടെ ശല്യമാണ്. അപ്പൊ പെട്ടെന്ന് വന്യമൃഗങ്ങൾ റോഡിലേക്ക് ജനവാസ മേഖലയിലേക്ക് വരും. അപ്പോൾ ബന്ധപ്പെട്ട ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരെ വിളിക്കും. അപ്പോൾ ഒരു മീറ്റിംഗ്, ഉദ്യോഗസ്ഥന്മാരുടെ മീറ്റിംഗ് കൂടി അവർക്ക് വണ്ടി, ഒരു വാഹനം ഇല്ലാത്തതുകൊണ്ട് അവർക്ക് എത്തിപ്പെടാനുള്ള ബുദ്ധിമുട്ടും പ്രയാസവും പറഞ്ഞു. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ D F O Nilambur D F O ഒരു നമുക്ക് റിക്വസ്റ്റ് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ എം എൽ എയുടെ ആസ്തി ഫണ്ടിന്ന് ഇരുപത്തിയാറ് ലക്ഷം രൂപ അവർ തന്ന കൊട്ടേഷൻ പ്രകാരം ഒരു വണ്ടി വാങ്ങുന്നതിനുള്ള ഫണ്ട് അനുവദിക്കാൻ, എന്റെ ആസ്തി വികസന ഫണ്ടിൽ ഫണ്ട് അനുവദിക്കാൻ ഞാൻ ജില്ലാ കലക്ടർ കത്ത് കൊടുത്തിട്ടുണ്ട്. കോപ്പി ഡി എഫ് ഒന് കൊടുത്തിട്ടുണ്ട്. അതെന്താ വെച്ചാൽ ജനങ്ങളുടെ പ്രയാസം ലഘൂകരിക്കാന്നുള്ളതാണ്. ഒരു ക്രൈസിസ് ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് അവിടെ എത്തണമല്ലോ. ആ എത്താനും വേണ്ടിയിട്ടുള്ള വണ്ടി നൽകാൻ. അതുകൊണ്ടാണ് ഞാൻ എം എൽ എ നിലക്ക് റോഡും പാലൊക്കെ കൊടുക്കലുണ്ട്, പക്ഷെ ഇതൊരു ആവശ്യമാണ്.
മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ തീവ്രയജ്ഞ പരിപാടി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള നീക്കം മാത്രമാണെന്ന് പി കെ ബഷീർ എം L A ആരോപിച്ചു. കഴിഞ്ഞ നാലര വർഷമായി വന്യമൃഗശല്യം പരിഹരിക്കാൻ നടപടിയെടുക്കാത്ത സർക്കാരും വനം വകുപ്പും ഇപ്പോൾ പഞ്ചായത്ത് തലത്തിൽ ജനങ്ങളുടെ പരാതി സ്വീകരിച്ച് നടപടി എടുക്കുമെന്നാണ് പറയുന്നത്. എത്ര അപേക്ഷകൾ ലഭിച്ചു എന്ന കണക്ക് പോലും വനമന്ത്രി പുറത്തുവിട്ടിട്ടില്ല. വന്യമൃഗശല്യം പരിഹരിക്കുന്നതിന് ഫലപ്രദമായ ഒരു നടപടിയും സ്വീകരിക്കാത്തവരാണ് ജനങ്ങളെ കബളിപ്പിക്കാൻ മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ തീവ്രയജ്ഞ പരിപാടിയുമായി ഇറങ്ങിയിട്ടുള്ളതെന്നും എം എൽ എ പറഞ്ഞു.
രണ്ട് പൊടിയിടാനല്ലാതെ തെരഞ്ഞെടുപ്പിന് ഇപ്പൊ പഞ്ചായത്ത് ഇലക്ഷൻ വരുമ്പോൾ ഇപ്പോഴാണോ ജനങ്ങളെ പരാതി സ്വീകരിക്കൽ? അസംബ്ലി ഇലക്ഷൻ വരുമ്പോഴാണ്. ഈ നാട്ട് ഈ കഴിഞ്ഞ ഒമ്പത് കൊല്ലമായിട്ട് എന്തേലും പരിപാടി? ഈ നാലര കൊല്ലമായിട്ട് എന്തേലും പരിപാടി? ഇതൊക്കെ ഒരു പ്രഹസനാന്നുള്ളൂ. ആ അപേക്ഷ ആരെങ്കിലും കാണും?
ഡിവിഷനിലൊന്നും അപേക്ഷ കാണുന്നില്ല, എണ്ണില്ലെന്നാണ്.
ആ, എണ്ണം ഉണ്ടാവില്ലല്ലോ. ആ അപേക്ഷ കൊ- ജനങ്ങൾക്ക് വിശ്വാസം വേണ്ടേ? ജനങ്ങൾ അപേക്ഷ കൊടുക്കണ്ടേ?
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.